നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുറത്താക്കിയ കോച്ച് Mikael Stahre മടങ്ങിപ്പോകുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയുന്ന സുപ്രധാനമായൊരു കാര്യമുണ്ട്. ഹീസസ് ഹിമിനെസിനെ കുറച്ച് നേരത്തെ ടീമിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ, ആ പ്രീ സീസൺ സമയത്ത് അഡ്രിയാൻ ലൂണക്ക് അസുഖമൊന്നും പിടിപെട്ടിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ കാര്യങ്ങളിൽ മാറ്റമുണ്ടാവുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, പല മത്സരങ്ങളിലും Blasters പരാജയമല്ല അർഹിച്ചിരുന്നത്. വിജയവും പരാജയവും തമ്മിലുള്ള ആ ലൈൻ വളരെ തിന്നാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. മേ ബി ജീസസിനെ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് മുമ്പേ ടീമിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ, if Luna don't had illness in pre season, pre season സമയത്ത് ലൂണക്ക് അസുഖമുണ്ടായിരുന്നില്ലെങ്കിൽ മാറ്റമുണ്ടാകാമായിരുന്നു. ഏതായാലും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഇടയിലുള്ള ആ ഒരു ലൈൻ എന്ന് പറയുന്നത് ഫൈൻ ലൈനാണ്. പല മത്സരങ്ങളിലും നമ്മൾ പരാജയത്തെക്കാൾ കൂടുതൽ അർഹിച്ചിരുന്നു, പരാജയമല്ല നമ്മൾ അർഹിച്ചിരുന്നത്. എനിക്ക് എൻ്റെ സ്ട്രാറ്റജിയിൽ റിഗ്രറ്റ് തോന്നിയിട്ടുള്ള ഒരു മത്സരം അത് മുംബൈക്കെതിരെയുള്ള മത്സരം മാത്രമാണ്. ഞാനിപ്പോഴും കോൺഫിഡൻ്റ് ആണ്, ഞാനൊരു മികച്ച കോച്ചാണ് എന്ന് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ അദ്ദേഹത്തെ സാക്ക് ചെയ്ത കാര്യം വൈകുന്നേരത്തോടു കൂടിയാണ് Blasters ഒഫീഷ്യലി അനൗൺസ് ചെയ്തത്. അതേസമയം കോച്ചിനെ ഇക്കാര്യം അറിയിച്ചതും ഇന്നലെ മാത്രമാണ്, ഇന്നലെ രാവിലെയോടുകൂടി മാത്രമാണ് എന്നുകൂടി അദ്ദേഹം തുറന്നു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.